ഷാങ്ഹായ് കോപ്പറേഷൻ ഉച്ചകോടിയുടെ രണ്ടാം ദിവസമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉഭയകക്ഷി ചർച്ച നടത്തും. പ്രതിരോധം, ഊർജ ബന്ധങ്ങൾ, റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകും. അമേരിക്കയുമായുള്ള ബന്ധം ഉലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. സുവി വിശ്വനാഥൻ നമുക്കൊപ്പം ചേരുകയാണ്. സുവി, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകം ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ഉഭയകക്ഷി ചർച്ചയാണ്. ചർച്ചയുമായി ബന്ധപ്പെട്ട വിശദാംശം.
ആര്യ, ഏറ്റവും പ്രാധാന്യമേറിയ ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ചൈനയിലെ ടിയാൻജിനിലാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയുടെ രണ്ടാം ദിവസമാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിലാണ് കൂടിക്കാഴ്ച. രാവിലെ 9 മണിയോടുകൂടി ഈ കൂടിക്കാഴ്ച ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ കൂടിക്കാഴ്ചയിൽ നിർണായകമായ പല തീരുമാനങ്ങളും ഉണ്ടായേക്കുമോ എന്ന സൂചനയും ഉണ്ട്. ഏതായാലും അമേരിക്കയുമായുള്ള ബന്ധത്തിൽ ഉലച്ചിലുകൾ സംഭവിച്ച സാഹചര്യത്തിൽ പുടിനുമായി മോദി നടത്തുന്ന കൂടിക്കാഴ്ചയെ ലോക നേതാക്കൾ ലോകം ഏറെ ഉറ്റുനോക്കുകയാണ്. എന്തായിരിക്കും ഇതിന്റെ ഒരു തീരുമാനം? പ്രത്യേകിച്ചും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തീരുവ 50% Trump വർദ്ധിപ്പിച്ച ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇവയെല്ലാം തന്നെ ഈ ഉച്ചകോടിക്കിടെ ചർച്ചയാകുമോ എന്നും നോക്കിക്കാണേണ്ടതാണ്. പ്രധാനമായും ഊർജ്ജ സംരക്ഷണം, പ്രതിരോധം, നിക്ഷേപം തുടങ്ങിയ വിഷയങ്ങളിലായിരിക്കും ഈ കൂടിക്കാഴ്ച ഉണ്ടാകുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്നത്തെ ഉച്ചകോടിയിൽ ചർച്ചയാകും. ഷാങ്ഹായ് ഉച്ചകോടിക്കിടെയാണ് ഈ ഒരു ചർച്ച നടക്കുന്നത്. റഷ്യയുമായുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ബന്ധത്തിൽ ചില ഉലച്ചിലുകൾ സംഭവിക്കുകയും 50% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഇത് നേരിടാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇന്ത്യ മുന്നോട്ട് പോവുകയും അതിനെ തുടർന്ന് റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ സുദൃഢമാക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ 2 തവണയാണ് മോദി പുടിനുമായി സംസാരിച്ചിരുന്നത്. ഈ സംസാരത്തിലെല്ലാം തന്നെ ഇറക്കുമതി തീരുവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇത് ആദ്യമാണ്, അതായത് Trump അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഉച്ചകോടി നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2024 പുടിനും മോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അത് ബ്രിക്സ് ഉച്ചകോടിക്കിടെയായിരുന്നു. ഇപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ഇരുവരും കൂടിക്കാഴ്ച നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പ്ലീനറി സെഷന് ശേഷമാണ് മോദി ഈ കൂടിക്കാഴ്ചയെ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുക. കൂടുതൽ സഹകരണം, അതായത് പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ കൂടുതൽ സഹകരണം ഉണ്ടാക്കുക എന്നതാണ് ഈ ഉച്ചകോടി ഈ ഉഭയകക്ഷി ചർച്ചയിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം തന്നെ റഷ്യ യുക്രൈൻ ചർച്ചയും യുക്രൈൻ യുദ്ധവും യുദ്ധവും ഇതിൽ ചർച്ചയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഈ റഷ്യ യുക്രൈൻ ചർച്ചയിൽ ഇത് സംബന്ധിച്ച് റഷ്യ യുക്രൈൻ ചർച്ചയിൽ ഇത് സംബന്ധിച്ച് മറ്റ് റഷ്യ യുക്രൈൻ ചർച്ചയിൽ ഇത് സംബന്ധിച്ച് ഒരു യുദ്ധത്തിൽ ഇതുവരെയും ഇന്ത്യ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇരു രാജ്യങ്ങളോടും പരസ്പരമുള്ള ഒരു ബന്ധം എന്ന രീതിയിലാണ് കണ്ടിരുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യ പോകുമോ എന്നതും നോക്കിക്കാണേണ്ടതാണ്. ആര്യ.
തീർച്ചയായും സുവി വിശ്വനാഥനാണ് വിവരങ്ങളുമായി ചേർന്നത്. എന്തായാലും പുതിയ ലോകക്രമത്തിന് തുടക്കമാവുകയാണോ എന്നുള്ള ചർച്ചകളാണ് ഈ ലോകരാഷ്ട്രീയത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധവും കൂടുതൽ സുദൃഢമാകുമ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളും ഉച്ചകോടികളും നടക്കുമ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളാണ് ലോകരാഷ്ട്രീയത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. മറ്റൊരു